ഇന്നേ തീയതിയിൽ കഴിഞ്ഞ കാലത്തിന്റെ നാൾ വഴികളിലെ പ്രധാനപ്പെട്ട ഒരു സംഭവത്തെക്കുറിച്ച് ഒരു ലഘു വിവരണം ഇന്നലെകളിൽ ഇന്ന്.
1922 മാർച്ച് 31 കേരളത്തിലെ ആദ്യ തൊഴിലാളി സംഘടന എന്ന് വിളിക്കാവുന്ന തിരുവിതാംകൂർ ലേബർ അസോസിയേഷൻ രൂപീകരിക്കപ്പെട്ടു. തിരുവിതാംകൂറിലെ പ്രധാനപ്പെട്ട വ്യവസായ കേന്ദ്രമായിരുന്നു ആലപ്പുഴ പട്ടണം. കയർ ഫാക്ടറി തൊഴിലാളികൾ തന്നെ 50,000-ത്തിലധികം വരുമായിരുന്നു. തൊഴിലാളികൾ ഭേദപ്പെട്ട കൂലിയോ ആനുകൂല്യങ്ങളോ ഇല്ലാതെ കടുത്ത ചൂഷണത്തിന് വിധേയരായി അടിമകളെ പോലെ കഴിഞ്ഞിരുന്ന കാലമായിരുന്നു അത്. കൂലി ചോദിച്ചാൽ കടുത്ത പീഡനത്തിന് തൊഴിലാളികൾ വിധേയരാകേണ്ടി വന്നു. ചാട്ടവാറ് കൊണ്ടടിക്കുകയും സ്ത്രീ തൊഴിലാളികളെ അകാരണമായി പീഡിപ്പിക്കുകയും ചെയ്തിരുന്നു. പീഡനം സഹിക്കാതായപ്പോൾ വാടപ്പുറം PK ബാവ എന്ന ആളിന്റെ നേതൃത്വത്തിൽ ഫാക്ടറി മാനേജരെ ഖൊരോവ ചെയ്തു. അതായിരുന്നു കേരള ചരിത്രത്തിൽ തൊഴിലാളികൾ ചെയ്ത ആദ്യ ഉപരോധ സമരം. ആയിടയ്ക്ക് ആലപ്പുഴ കിടങ്ങാമ്പറമ്പ് ക്ഷേത്രാങ്കണത്തിൽ ശ്രീനാരായണ ഗുരുദേവൻ വന്നിരിക്കുന്നുവെന്ന് TC Keshavan വൈദ്യർ മുഖാന്തിരം അറിഞ്ഞ ബാവ ഗുരുസന്നിധിയിലെത്തി. നിറഞ്ഞൊഴുകുന്ന ബാവയുടെ കണ്ണുകളിൽ അടിമകളെ പോലെ പണിയെടുത്ത് ഒരു നേരത്തെ വിശപ്പടക്കാൻ പോലും പാടുപെടുന്ന വലിയൊരു സമൂഹം തൊഴിലാളികളുടെ വേദനയാണ് ഗുരു കണ്ടറിഞ്ഞത്. അദ്ദേഹം പറഞ്ഞു, തൊഴിലെടുക്കുന്നവരുടെ ഒരു സംഘമുണ്ടാക്കുക. സംഘത്തിന്റെ ശക്തിയിൽ അവർ കരുത്തുള്ളവരും സ്വതന്ത്രരും ആകട്ടെ. തൊഴിലാളി വർഗത്തിന്റെ മോചന കാഹളം മുഴക്കിയ ആ പ്രഖ്യാപനം ആഹ്ലാദത്തോടെയാണ് ബാവ ശ്രവിച്ചത്. അദ്ദേഹം തന്റെ സഹപ്രവർത്തകരുമായി ഉണർന്നു പ്രവർത്തിച്ചു. അങ്ങനെ 1922 മാർച്ച് 31-ന് ആലുമൂട്ടിൽ കേശവൻ എന്നയാളിന്റെ സ്ഥലത്ത് കേരളത്തിലെ ആദ്യ തൊഴിലാളി പ്രസ്ഥാനം രൂപീകരിക്കാൻ യോഗം കൂടി. തിരുവിതാംകൂർ ലേബർ അസോസിയേഷൻ അങ്ങനെ പിറവിയെടുത്തു. 1922 ഏപ്രിൽ 23-ന് ആലപ്പുഴ കളപ്പുര ക്ഷേത്ര മൈതാനത്തായിരുന്നു ഉദ്ഘാടന സമ്മേളനം. അതിൽ മുഖ്യ അതിഥിയായി എത്തിയത് ഗുരുദേവൻ പറഞ്ഞയച്ച ശിഷ്യൻ സ്വാമി സത്യവ്രതനായിരുന്നു. അസോസിയേഷൻ ഉയർത്തിയ സംഘടനാ ശക്തിക്ക് മുന്നിൽ സായിപ്പിന്റേതടക്കമുള്ള മുതലാളിമാരുടെ ഉമ്മാക്കികൾ പിന്നീട് വിലപ്പോയില്ല എന്നതായിരുന്നു ചരിത്രം. കേരളത്തിലെ ആദ്യ തൊഴിലാളി സംഘടന രൂപീകരിക്കപ്പെട്ട ഈ ദിനവും നമുക്ക് മറക്കാതിരിക്കാം.